ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു മൈക്കിൻ്റെ review ആയിട്ടാണ്. ഇത് ഗ്രനേഡയുടെ S13 Pro wireless മൈക്കാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം 8 മാസത്തോളമായി. അപ്പോൾ വാങ്ങിച്ച ടൈമിലുള്ള അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിരുന്നു, അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ കിട്ടുന്നത് നമുക്കിതിൻ്റെ വാറൻറ്റി കാർഡാണ്. 1 ഇയർ വാറൻറ്റി ഉണ്ട് ഇതിന്. പിന്നെ കിട്ടുന്നത് നല്ലൊരു അടിപൊളി കേസാണ്. ബ്ലാക്ക് കളറുള്ള നല്ല മാറ്റ് ഫിനിഷ് കേസാണ് വരുന്നത്. ഇതിലാണ് നമ്മുടെ മൈക്കും റിസീവറൊക്കെ ഉള്ളത്. രണ്ട് മൈക്കും ഒരു റിസീവറുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പേർക്കൊക്കെ ഒരുമിച്ച് ഇത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇൻ്റർവ്യൂസ്, രണ്ട് പേർ ചേർന്ന് വ്ളോഗൊക്കെ എടുക്കില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു മൈക്കാണ് ഇത്. ഇതിലൊരുപാട് ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്, ഒക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നീട് ഇതിൻ്റെ കൂടെ വരുന്നത് അഡാപ്റ്റേഴ്സൊക്കെ അടങ്ങിയ ഈ ഒരു ചെറിയ ബോക്സ് ആണ്. ഇതിൻ്റെ റിസീവർ C type പോർട്ടിനോടാണ് സ്യൂട്ടബിൾ. അതുകൊണ്ട് ഐഫോണിനൊക്കെ കോമ്പാക്റ്റബിൾ ആക്കാൻ പറ്റിയ അഡാപ്റ്റർ വരുന്നുണ്ട്. കൂടാതെ നമ്മുടെ മൈക്കൊക്കെ ഒരുമിച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്ന രണ്ട് C type പിന്ന് വരുന്ന USB കേബിളും ഉണ്ട്. ഇത് ഇതിൻ്റെ യൂസർ മാനുവലാണ്. ഇത്രയാണ് ഈ ഒരു ബോക്സിലോട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽഡ് review ആൻഡ് ഡിസ്ക്രിപ്ഷനിലോട്ട് വരാം. ഇതിൻ്റെ ചാർജിങ് കേസ് വരുന്നത് LED display ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ചാർജ് ആയെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുമേ. കണ്ടില്ലേ, ഇത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് എത്ര ചാർജാണ് ഉള്ളതെന്നുള്ളത്. കൂടാതെ ചാർജ് ഒരുപാട് സമയം നിൽക്കും കേട്ടോ. ഇതിൻ്റെ റിസീവർ ആയാലും മൈക്കായാലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതുപോലെ ഡ്രസ്സിൽ പിൻ ചെയ്ത് വെക്കാനുള്ള ക്ലിപ്പും വരുന്നുണ്ട്. റിസീവറിനായാലും നമ്മൾ ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ ഈ റിസീവറിൽ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. നമ്മൾ ചാർജിങ് പോർട്ടിലാണല്ലോ ഈ റിസീവർ പിൻ ചെയ്യുക. അപ്പോൾ ഫോണിൽ ചാർജ് കുറവാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് റിസീവറുമ്പോൾ നമ്മൾ ചാർജിങ് കേബിൾ കണക്ട് ചെയ്തിട്ട് ഫോൺ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇത് മാഗ്നറ്റിക് കേസാണ് കേട്ടോ വരുന്നത്. താഴോട്ട് വീണു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് മൈക്കിൽ തന്നെ ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ ചാർജിങ്ങിൻ്റെ എല്ലാം കാണാൻ പറ്റും. ആ ചാർജിങ്ങിൻ്റെ അതിൽ നമുക്ക് എത്ര ചാർജ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. ചാർജ് കുറവാണെങ്കിൽ അത് യെല്ലോ കളറായിട്ടായിരിക്കും വരിക. ഇതിൻ്റെ സൈഡിലെ ബട്ടൺ ഒരു 3 സെക്കൻഡ് പ്രസ് ചെയ്താൽ അത് ഓൺ ആവും. കൂടാതെ വീണ്ടും ഒന്നുകൂടി പ്രസ് ചെയ്താൽ കണ്ടില്ലേ മേലൊരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത്, അതാ നോയ്സ് ക്യാൻസലേഷൻ ഉള്ളത്. അത് 2 പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യും. അത് ഓഫ് ആക്കണമെങ്കിൽ ഒന്നും കൂടി പ്രസ് ചെയ്താൽ മതി കേട്ടോ. മൈക്ക് നമുക്ക് മ്യൂട്ട് ആക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അതിനായി നമ്മുടെ ബട്ടൺ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, അതിൻ്റെ മ്യൂട്ടിൻ്റെ സിമ്പൽ ഗ്രീനിൽ കിടക്കുന്ന കണ്ടോ. ഈ ബട്ടൺ 3 പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റിവേർബ് മോഡ് ഓൺ ആവും. ആ കുറേ ആരോസ് ഒക്കെ ഉള്ള ലൈറ്റ് കണ്ടില്ലേ, അത് നമുക്ക് പാട്ടൊക്കെ പാടുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡാണെന്ന് തോന്നുന്നു. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. കൂടാതെ ഈ മൈക്കുമ്പോൾ തന്നെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് പോർട്ട് വരുന്നുണ്ട്. നമുക്ക് കേസ് ഇല്ലെങ്കിലും ഡയറക്റ്റ് ആയിട്ട് മൈക്ക് ചാർജ് ചെയ്യാനും പറ്റും. ഇത് നല്ലൊരു budget friendly മൈക്കാണ്. പിന്നെ ഇതിന് 30 മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ ഇതിൻ്റെ കവറേജ് കിട്ടുമെന്നാണ് പറയുന്നത്. ലൈവായിട്ട് വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു മൈക്കാണ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് അധികം ഡിസ്റ്റർബൻസ് ഇല്ലാത്തതുകൊണ്ട് ഫോണിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്തിരുന്നത്.
ഇപ്പം ഞാൻ ചെയ്യുന്നത് മൈക്കിലാണേ. ഔട്ട്സൈഡിൽ ഭയങ്കര നോയ്സ്, മഴ അങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഞാൻ മൈക്ക് ഉപയോഗിക്കാറ്. ഇത് ആദ്യം റെക്കോർഡ് ചെയ്ത സമയത്ത് വോയിസ് കുറവാണെന്നൊരു കംപ്ലൈൻറ്റ് കമൻസിലൊക്കെ വന്നിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ മൈക്കിൽ റെക്കോർഡ് ചെയ്യൽ റെയർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എഡിറ്റിംഗ് ഒക്കെ പഠിച്ചപ്പോൾ എഡിറ്റിംഗ് ആപ്പിൽ തന്നെ സൗണ്ട് കൂട്ടാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഇപ്പോൾ നേരെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മൈക്കിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിയ സമയത്ത് 2299 രൂപയായിരുന്നു. ഇപ്പം അത് 2499 രൂപ ആമസോണിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പറ്റിയ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള മൈക്കാണിതെന്ന് പറയാനാവൂ. അപ്പോൾ എല്ലാവർക്കും ഈ മൈക്കിൻ്റെ review ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank.